നമസ്കാരം, സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ. ഇന്ന് ഒരു ഒരു മണിക്കൂർ മുന്നൊരു വീഡിയോ ഇട്ടിരുന്നു. അത് സെയിലായി പോയി, ഒരു 3500 രൂപ. ഇന്നത്തെ സൺഡേ ഓഫർ രണ്ടാമത്തെ വീഡിയോ. ഒരു two burner Pigeon gas stove, Pigeon two burner gas stove, glass top. പിന്നെ ഒരു 3.5 ലിറ്ററിന്റെ ഒരു കാസറോള് സ്റ്റീലിന്റെ, അതും ബട്ടർഫ്ലൈ കമ്പനിയുടെ സ്റ്റീലിന്റെ കാസറോള്. നല്ല റേറ്റ് വരുന്ന മോഡലാണ്, നല്ല സാധനമാണ്. പിന്നെ ബട്ടർഫ്ലൈ തന്നെ 5 ലിറ്റർ കുക്കർ, 5 ലിറ്റർ ബട്ടർഫ്ലൈയുടെ കുക്കർ. പിന്നെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് പീസ് കുക്ക് വെയർ സെറ്റ്, അഞ്ച് പീസ് പിജിയോന്റെ കുക്ക് വെയർ സെറ്റ്, അഞ്ച് പീസ്. അപ്പോൾ ഇതിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, എട്ട് ഐറ്റംസ്. എട്ട് ഐറ്റംസും കൂടെ നമ്മൾ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 3800 രൂപ. 3800 രൂപയ്ക്ക് എട്ട് പ്രോഡക്റ്റ് വളരെ നല്ല പ്രൈസാണ്. വളരെ വളരെ ചീപ്പ് പ്രൈസാണ് നമ്മൾ ഇന്നത്തെ രണ്ടാമത്തെ ഓഫർ.